അള്ളാഹുവിലേക്ക് അടുത്ത് ജീവിക്കുന്ന അവന്റെ ഇഷ്ടദാസന്മാരായ സൂഫി ചക്രവാളങ്ങളിൽ വിരാജിക്കുന്ന മഹത്തുക്കളായ ഔലിയാക്കൾ, അള്ളാഹുവിനെ എക്കാലത്തുമുണ്ടായിരിക്കുന്ന 360 ഔലിയാക്കളുടെ മഹത്തായ ദിക്റാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. എക്കാലത്തും അള്ളാഹുവിനുണ്ടായിരിക്കുന്ന 360 ഔലിയാക്കളുടെ ആ ദിക്റ് അസ്മാഉൽ ഹുസ്നയിലെ ഒരു ഇസ്മും കൂടെയാണ് എന്നറിയുമ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം നാം അസ്മാഉൽ ഹുസ്ന അത് മുറുകെ പിടിക്കാൻ തീരുമാനിച്ചവരാണ്. അസ്മാഉൽ ഹുസ്ന കൊണ്ട് അമല് ചെയ്യാൻ തീരുമാനിച്ചവരാണ്. അതിന്റെ റിയാള പൂർത്തിയാക്കി വീട്ടാൻ തീരുമാനിച്ചവരാണ്. അപ്പോൾ നമുക്കതുകൊണ്ട് വലിയ ഫലം ലഭിക്കുമെന്നുള്ളത് തീർച്ചയാണ്. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോയിൽ അതേക്കുറിച്ചാണ് സംസാരിക്കുന്നത്. വീഡിയോ പൂർണ്ണമായും കാണാൻ വേണ്ടിയും അത് മനസ്സിലാക്കാനും കൃത്യമായി പറയുന്നത് പോലെ ചെയ്യാനും വേണ്ടി ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വീഡിയോയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് നേരിട്ട് പല വിഷയങ്ങളും പറയാൻ വേണ്ടിയിട്ട് വരാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയായിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. നേരത്തെ ഉണർത്തിയിരുന്നു റമദാനിൽ നമ്മൾ ആരെയും നോക്കുന്നില്ല എന്നുള്ളത്. ഇൻഷാ അല്ലാഹ് റമദാനിന്റെയും പെരുന്നാളിന്റെയും അവധി കഴിഞ്ഞ് ഏപ്രിൽ 24-ന് ശേഷം ഇൻഷാ അല്ലാഹ് നേരിട്ട് വരാനുള്ള അവസരങ്ങൾ ഉണ്ടാകും. അപ്പൊ അതിനുവേണ്ടി ഫോൺ വിളിച്ച് ബുക്ക് ചെയ്ത് ടോക്കൺ നമ്പർ കിട്ടിയവർ മാത്രമേ വരാൻ സാധിക്കൂ. അപ്പോൾ എപ്പോഴാണ് വിളിക്കേണ്ടത് എന്നുള്ളതും കൃത്യമായി മുമ്പത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. ഏപ്രിൽ 24-ന് ശേഷം തന്നെയാണ് ബുക്ക് ചെയ്യാൻ വേണ്ടി വിളിക്കേണ്ടതും. അപ്പോൾ ഇപ്പോൾ തന്നെ പലരും വിളിച്ച് ഒരു ഡേറ്റ് ഇപ്പോൾ തരാൻ വേണ്ടി പറയുന്നുണ്ട്. നമ്മൾ ആ സമയങ്ങളിലൊക്കെ ഒരു യാത്രയിലായിരിക്കും. അതുകൊണ്ട് തന്നെ യാത്രക്കിടയിൽ നമുക്ക് അത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിയാത്തത് കൊണ്ടാണ് ഏപ്രിൽ 24-ന് ശേഷമാണ് നിങ്ങൾ വിളിക്കേണ്ടത് എന്ന് നമ്മൾ ഓരോ വീഡിയോസിലും പ്രത്യേകം പറയുന്നത്. അപ്പോൾ ഏപ്രിൽ 24-ന് ശേഷം വിളിച്ച് ടോക്കൺ നമ്പർ കിട്ടുമ്പോഴാണ് നിങ്ങൾ നേരിട്ട് വരേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ദർസിലേക്കുള്ള അഡ്മിഷനുമായി ബന്ധപ്പെട്ട് മക്കളെ ദീന് പഠിപ്പിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരുപാട് രക്ഷിതാക്കളുണ്ട്. ഇന്നും നമ്മുടെ അടുക്കൽ വന്നിട്ടുണ്ടായിരുന്നു പല രക്ഷിതാക്കളും. ഇൻഷാ അല്ലാഹ് ദർസിലേക്ക് മക്കളെ ചേർത്താനും ദീന് പഠിപ്പിക്കാനും ആഗ്രഹിക്കുന്ന രക്ഷിതാക്കളുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് അവർ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത്, ഇപ്പൊ ദർസിലേക്കൊക്കെ ചേർക്കുന്നൊരു സമയം കൂടെയാണല്ലോ, അതുകൊണ്ട് തന്നെ ഈ സമയം ഉപയോഗപ്പെടുത്തുക എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ ഖൈറിന്റെയും സലാഹിന്റെയും തഖ്വയുടെയും അഹ്ലുകാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് മനുഷ്യർക്ക് ഖൈറും ഷർറും നൽകുന്നത് എന്നാണ് നമ്മുടെ വിശ്വാസം. അങ്ങനെ വിശ്വസിച്ചേ മതിയാകൂ. അത് ഈമാൻ കാര്യങ്ങളിൽപ്പെട്ടതാണ്. എല്ലാം അള്ളാഹുവിൽ നിന്നാണെന്ന് വിശ്വസിക്കല്. രോഗമുണ്ടാകാത്ത മനുഷ്യരില്ല എന്നുള്ളതാണ്. മനുഷ്യർക്ക് മാത്രമല്ല, ആർക്കാ രോഗമില്ലാത്തത്?
ഔലിയാക്കൾക്ക് രോഗമുണ്ടായിട്ടുണ്ട്, അമ്പിയാഇന് രോഗമുണ്ടായിട്ടുണ്ട് അല്ലേ? എത്രയോ ഔലിയാക്കൾ വലിയ വലിയ രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെട്ടിരുന്നവരാണ്. മഹത്തുക്കളായ അമ്പിയ ഈ രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെട്ടിരുന്നവരാണ് അല്ലേ? ഇമാം ബൂസീരി തങ്ങളെ നമുക്കറിയാം, അവരാ ബുർദ രചിക്കാനുണ്ടായ കാരണം നമുക്കറിയാം. അപ്പൊ രോഗങ്ങളില്ലാത്ത മനുഷ്യരില്ല. മനുഷ്യർക്കൊക്കെ നന്നായിട്ട് രോഗങ്ങൾ ഉണ്ടായിട്ടുണ്ട്. രോഗം അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ളൊരു പരീക്ഷണമാണ്. എന്തിനുള്ള പരീക്ഷണം? നമുക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല ഒരു സ്ഥാനം കണക്കാക്കിയിട്ടുണ്ട്. ഇതിങ്ങനെ തന്നെ ഇതിന്റെ അറബി കിതാബിൽ കാണാം നമുക്ക്. അള്ളാഹു നമുക്ക് ഒരു വലിയ സ്ഥാനം കണക്കാക്കിയിട്ടുണ്ട്. ആ സ്ഥാനത്തേക്ക് എത്താനുള്ള ഒരു അമല്, ഇബാദത്ത് നമ്മുടെ ഭാഗത്ത് നിന്ന് ഇല്ലാതെ വരുമ്പോ നമുക്ക് അള്ളാഹു രോഗം നൽകും. ആ രോഗം നൽകിയിട്ട് ആ രോഗത്തിൽ ക്ഷമിക്കുന്നതോടുകൂടെ അതിന് വലിയ പ്രതിഫലം നൽകും. ആ പ്രതിഫലവും നമ്മുടെ ഇബാദത്തും കൂടെ ചേർക്കുമ്പോ അള്ളാഹു കരുതിയ ആ സ്ഥാനത്തേക്ക് നമുക്ക് എത്താൻ സാധിക്കും. അങ്ങനെ ഔലിയാക്കൾക്കും അമ്പിയാക്കൾക്കുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല രോഗങ്ങൾ നൽകുന്നത് അത് പരലോകത്ത് ഉന്നതമായ സ്ഥാനങ്ങൾ ലഭിക്കാനാണ് എന്ന് നാം പഠിച്ചിട്ടുണ്ട്. മനുഷ്യർക്ക് മാത്രമല്ലല്ലോ രോഗങ്ങളുള്ളത്, മറ്റു ഇതര ജീവികൾക്കും ഇതര ജീവജാലങ്ങൾക്കും രോഗങ്ങളുണ്ട്. എല്ലാ രോഗവും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നതാണ്. ആ രോഗം പൂർണ്ണമായും ഭേദപ്പെടുത്തുന്നത്, ശിഫയാക്കുന്നത്, രോഗം നൽകുന്നത് അള്ളാഹുവാണ്. ആ രോഗം ശിഫയാക്കുന്നതും റബ്ബ് സുബ്ഹാനഹു വ തആലയാണ്. അള്ളാഹു ശിഫയാക്കാതെ ഒരു ഡോക്ടറെ കാണിച്ചാലും രോഗം മാറൂല. നമ്മളൊക്കെ പലപ്പോഴും നമുക്ക് നമ്മുടെ അനുഭവങ്ങളിൽ ഉണ്ടാകും. ഇന്ന് നാം പറയുന്ന ഇസ്മ, നാം പരിചയപ്പെടുത്തുന്ന ഇസ്മിന് ഈ രോഗശിഫാവുമായി ബന്ധപ്പെട്ട്, രോഗത്തിൽ നിന്ന് സലാമത്ത് ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു ബന്ധമുണ്ടായത് കൊണ്ടാണ് ഇത്രയും വിശദീകരിക്കുന്നത്. നമ്മൾ ചിലപ്പോൾ ചില രോഗങ്ങളുമായി ബന്ധപ്പെട്ട് ഡോക്ടേഴ്സിനെ കാണിക്കും. അങ്ങനെ ഒരു ഡോക്ടറുടെ അടുക്കൽ പോയിട്ട് നമ്മൾ നമ്മുടെ ട്രീറ്റ്മെന്റിന്റെ ഭാഗമായിട്ട് ആ ഡോക്ടർ നമുക്ക് അവരുടെ സ്ലിപ്പില് മെഡിസിൻസ് കുറിച്ച് തരും അല്ലെ? അങ്ങനെ ആ മെഡിസിൻസ് കൃത്യമായിട്ട് 3 ദിവസത്തിന്റെയോ 5 ദിവസത്തിന്റെയോ കോഴ്സ് ആയിരിക്കും. അത് നമുക്ക് നൽകിയിട്ട് നമ്മൾ മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് ആ മെഡിസിൻസ് വാങ്ങിച്ച് കഴിക്കുന്നു. 3 ദിവസം കഴിഞ്ഞ് മാറുന്നില്ലെങ്കിൽ ഡോക്ടർ വീണ്ടും വരാൻ പറയും. അല്ലെങ്കിൽ 5 ദിവസത്തിന് മെഡിസിൻസ് കഴിച്ചിട്ട് മാറുന്നില്ലെങ്കിൽ വീണ്ടും വരാൻ പറയും. 3ഓ 5ഓ ദിവസം മെഡിസിൻസ് കഴിച്ച് മരുന്ന് കഴിച്ച് നമ്മൾ ഡോക്ടറെ സമീപിക്കുന്നു. അപ്പൊ നമ്മൾ വിചാരിക്കുന്നു ഇനി ഈ ഡോക്ടറെ കാണിക്കണ്ട, ഇനി വേറെ ഡോക്ടറെ കാണിക്കാന്ന് കരുതി വേറെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി നമ്മൾ പോകുന്നു. അങ്ങനെ ആ ഡോക്ടറെ കാണിച്ചിട്ട് ആ ഡോക്ടറും നമുക്ക് എഴുതി തന്ന മെഡിസിൻസ് സെയിം മെഡിസിൻസ്, അതേ മരുന്നുകൾ തന്നെയാണ് എഴുതി തന്നത്. അങ്ങനെ ആ മരുന്ന് 3 ദിവസമോ 5 ദിവസമോ കഴിച്ചപ്പോഴേക്ക് രോഗം മാറിയിരിക്കുന്നു. ഇതിൽ നിന്ന് നമുക്ക് എന്താ മനസ്സിലാകുന്നത്? ആദ്യം അല്ലാഹു സുബ്ഹാനഹു വ തആല, ആദ്യം നമ്മളൊരു ഡോക്ടറെ സമീപിച്ചു, അദ്ദേഹം മരുന്ന് നമുക്ക് കുറിച്ചു തന്നു. ആ കുറിച്ചു തന്ന മരുന്ന് നാം കഴിച്ചു, നമ്മുടെ രോഗം മാറിയില്ല. ചിലപ്പോ രോഗം ഒരു പക്ഷേ അത് വർദ്ധിക്കാൻ കാരണമായേക്കാം. രണ്ടാമത് നമ്മൾ ഡോക്ടറെ കാണിച്ചു, ആ ഡോക്ടർ മരുന്ന് അതേ മരുന്ന് തന്നെ കുറിച്ചു തന്നു, പക്ഷേ രോഗം സുഖപ്പെട്ടു. ഇവിടെ സംഭവിച്ചത് എന്താണ്?
അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് രോഗം ശിഫയാക്കുന്നത്. അള്ളാഹു തീരുമാനിച്ചത് ആ സമയത്ത് രോഗം മാറാൻ വേണ്ടിയാണ്. അങ്ങനെ എത്രയോ രോഗങ്ങൾ നമ്മുടെ അനുഭവങ്ങളിലുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല കനിഞ്ഞാലല്ലാതെ രോഗത്തിന് ശിഫ ലഭിക്കുകയില്ല. എല്ലാം റബ്ബ് സുബ്ഹാനഹു വ തആലയാണ് ശിഫയാക്കുന്നത്. എല്ലാ രോഗങ്ങളും നൽകുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. അതുകൊണ്ട് തന്നെ ഏത് പ്രയാസവും പ്രതിസന്ധികളും ഉണ്ടെങ്കിൽ അതിന് ചികിത്സാ രീതികളിലേക്ക് നാം ഇറങ്ങുമ്പോൾ നമുക്ക് നമ്മുടെ രീതികളിലുള്ള വിവിധങ്ങളായ ചികിത്സാ രൂപങ്ങളിലേക്ക് ഇറങ്ങാം. മെഡിസിൻസ് കഴിക്കുമ്പോൾ തന്നെ അള്ളാഹുവിനോട് ദുആ ചെയ്യണം. അള്ളാഹുവെ, ഞാൻ കഴിക്കുന്ന ഈ മരുന്നില് നീ ശിഫാ നൽകണേ എന്ന് പറയണം. റബ്ബ് സുബ്ഹാനഹു വ തആല അവന് കഴിയാത്തതായിട്ടൊന്നുമില്ലല്ലോ. രോഗങ്ങള് രണ്ടു തരത്തിലുള്ള രോഗങ്ങളുണ്ട്. ശാരീരികമായ രോഗങ്ങളുണ്ട്, മാനസികമായ രോഗങ്ങളുണ്ട്. രോഗങ്ങൾക്കുള്ള ചികിത്സകളും അതുപോലെ തന്നെ അതിന്റെ ട്രീറ്റ്മെന്റുകളും രണ്ട് രൂപത്തിലുണ്ട്. ഭൗതിക ചികിത്സകളുമുണ്ട്, അതേപോലെ തന്നെ ആത്മീയ ചികിത്സകളുമുണ്ട് അല്ലെ? ഇപ്പൊ മെഡിസിൻസ്, അതേപോലെ തന്നെ മരുന്നുകൾ, ഔഷധങ്ങള്, അതേപോലെ തന്നെ പഥ്യങ്ങള്, അവര് നൽകുന്ന ഷെഡ്യൂള്, അതിന്റെ റൊട്ടീനൊക്കെ പാലിക്കല്, അതേപോലെ തന്നെ നമ്മളതിന്റെ മുൻകരുതലുകൾ, ജാഗ്രതകൾ പാലിക്കല്, ഇങ്ങനെ ഇത്തരം പൊടിയുള്ള ഭാഗത്തേക്ക് പോകരുത്, ഇത്തരം വിഷയങ്ങള്, എക്സസൈസ് ചെയ്യാൻ വേണ്ടി പറയല്, ഇതൊക്കെ ഭൗതിക ചികിത്സകളുടെ മാർഗങ്ങളാണെങ്കിൽ അതേപോലെ ആത്മീയമായ മാർഗങ്ങളുണ്ട്. നമ്മുടെ ഇടയ്ക്കൽ നേരിട്ട് വരുന്ന ആളുകൾക്ക് കൃത്യമായിട്ട് അറിയാം, നമ്മൾ കൊടുക്കുന്ന ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത് അത് സ്പിരിച്വൽ ട്രീറ്റ്മെന്റ് ആണ്, ആത്മീയമായ ചികിത്സയാണ്. ആത്മീയമായ ചികിത്സ എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് നമ്മൾ കൊടുക്കുന്നത് മുഴുവനും പരിശുദ്ധ ഖുർആനിന്റെ, വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളാണ്, വിശുദ്ധ ഖുർആനിന്റെ സൂറത്തുകളാണ്, വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുള്ള ദുആകളാണ്, ദിക്റുകളാണ്. അതുപോലെ തന്നെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ലക്ഷോപലക്ഷം വരുന്ന സ്വഹാബാക്കൾക്ക് പകർന്നു കൈമാറി അയിമ്മത്തുകളിലൂടെ നമുക്ക് ലഭിച്ച അവിടുത്തെ അധരങ്ങളിൽ നിന്ന് ഉതിർന്നു വീണ ഹദീസുകളിൽ നിന്ന് മനസ്സിലാക്കിയ ദുആകളും ദിക്റുകളും, അസ്മാഉൽ ഹുസ്ന, അസ്മാഉൽ ഹുസ്നയിലെ ഇസ്മുകള്, ഇതാണ് നാം ചികിത്സയായി ട്രീറ്റ്മെന്റ് ആയിട്ട് ഇവിടെ നേരിട്ട് വരുന്നവർക്ക് പറഞ്ഞു കൊടുക്കാറുള്ളത്. പക്ഷേ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, ഇത് പറഞ്ഞു കൊടുക്കലോടുകൂടെ അവർ അവരുടെ ജീവിതശൈലി, ഞാൻ പലപ്പോഴും കാണാറുണ്ട്, ഇവിടെ പലപ്പോഴും വരുന്നവര്, ഞാൻ അവരോട് അവരുടെ ഹിസ്റ്ററി എടുക്കാറുണ്ട്. സത്യസന്ധമായി തുറന്നു പറയുന്നവരാണ്. 5 വഖത്ത് നിസ്കാരം കൃത്യമായി നിലനിർത്തുന്നവരുണ്ടാകലില്ല പലപ്പോഴും. പലരും നല്ല രൂപത്തിൽ ജീവിക്കുന്നവരാണെങ്കിൽ ചിലരെങ്കിലും നമുക്കങ്ങനെ കാണാൻ സാധിക്കും. മദ്യപിക്കുന്നവർ വരാറുണ്ട്, ലഹരിക്കടിമപ്പെട്ടവർ വരാറുണ്ട്, ഇങ്ങനെ പല രൂപത്തിലുള്ള ആളുകൾ നമ്മുടെ അടുക്കൽ വരാറുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോ നമ്മൾ അവരോട് പറയും, നിങ്ങൾ ഇൻഷാ അല്ലാഹ് ഈ ആയത്ത് 41 ദിവസം ഓതണം. ഓതുന്നത് നിങ്ങൾക്ക് ഫലം ചെയ്യണമെങ്കിൽ നിങ്ങൾ ഈ 41 ദിവസത്തിന്റെ കാലയളവില് ഒരു വഖത്ത് നിസ്കാരവും സമയത്തിനല്ലാതെ നിസ്കരിക്കാതിരിക്കാൻ പാടില്ല. അപ്പൊ അവരുടെ ജീവിതശൈലി അവർ മാറ്റാൻ വേണ്ടി പോവുകയാണ്.
അവർ അവരുടെ ജീവിതശൈലി അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ ജീവിക്കാൻ വേണ്ടി തയ്യാറാവുകയാണ്. ഈ ആയത്തവർ ഈ ഒരു നിയ്യത്ത് കരുതി പ്രത്യേകം ഓതുകയാണ്. വിശുദ്ധ ഖുർആൻ എല്ലാ വിഷയങ്ങൾക്കും ശിഫയാണെന്ന് വിശുദ്ധ ഖുർആനിൽ തന്നെ ഉണ്ട്. മനുഷ്യന്റെ ശാരീരികവും മാനസികവുമായ എല്ലാ രോഗങ്ങൾക്കും പ്രതിവിധിയാണ് പരിശുദ്ധ ഖുർആൻ എന്ന് വിശുദ്ധ ഖുർആനിൽ തന്നെയുണ്ട്. അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ അത് പ്രഖ്യാപിക്കുന്നുണ്ട്. യാ അയ്യുഹന്നാസ് ഖദ് ജാഅതുക്കും മൗഇലത്തും മിൻ റബ്ബിക്കും വശിഫാഉൻ ലിമാ ഫിസ്സുദൂർ വഹുദൻ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ. അത് മുഅ്മിനീങ്ങൾക്ക് അത് ശിഫ ആണ്. വിശ്വാസം വേണം. നമുക്ക് വിശ്വാസത്തോടു കൂടെയാണോ ചെയ്യുന്നത്? എന്നാൽ വിശുദ്ധ ഖുർആനിൽ നിങ്ങളുടെ ഏത് പ്രതിസന്ധികൾക്കും പ്രയാസങ്ങൾക്കും ശിഫ ഉണ്ട്, അതിന് പരിഹാരമുണ്ട് എന്നുള്ളതാണ്. ഖുൽ ഹുവ ലില്ലദീന ആമനൂ ഹുദൻ വശിഫാ. വിശുദ്ധ ഖുർആൻ ശിഫ ആണ് സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ നമ്മൾ ഇവിടെ മുമ്പിൽ വരുന്ന ആളുകൾക്ക് നമ്മൾ ആ വിശ്വാസമാണ് ആദ്യം കൊടുക്കുന്നത്. നാം ഇവിടെ നൽകുന്ന ട്രീറ്റ്മെന്റ് അത് വിശുദ്ധ അവരോട് നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന രൂപമാണ്. ഇത് വിശുദ്ധ ഖുർആൻ കൊണ്ടുള്ള ട്രീറ്റ്മെന്റ് ആണ്. അതുകൊണ്ട് നിങ്ങൾ ഇത് കൃത്യമായിട്ട് ഫോളോ ചെയ്യണം. ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാകും. വിശുദ്ധ ഖുർആനിന്റെ മാസ്മരിക വചനങ്ങളാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത്. നിങ്ങൾ ഇത്രയും നാൾ ഒരു പക്ഷേ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തേക്കാം, പക്ഷേ ഇതതുപോലെയല്ല. നിങ്ങളിത് മനസ്സിലാക്കിയിട്ട് ഓതുകയാണ്. അതിനൊരു പ്രത്യേക ഫലമുണ്ടാകുമെന്ന് പറഞ്ഞ് അവരെ കൃത്യമായി ബോധ്യപ്പെടുത്തി കൊടുക്കുമ്പോൾ അതിനവർക്ക് കൃത്യമായി റിസൾട്ട് ലഭിക്കുകയാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധ ഖുർആനിൽ പറഞ്ഞത്, ഞാൻ ഇത്രയും വിശദീകരിക്കുന്നത് നമ്മളിന്ന് പറയാൻ പോകുന്ന ഇസ്മുകൾക്ക് അതുമായിട്ടൊരു ബന്ധമുണ്ട്, അത് പറയാൻ വേണ്ടിയിട്ടാണ്. അള്ളാഹുവിന്റെ 99 നാമങ്ങൾ, അസ്മാഉൽ ഹുസ്നയിലെ അതിമഹത്തായ ഈ നാമങ്ങൾ, ആ നാമങ്ങളെ കൊണ്ടുള്ള ആ ഒരു അമലുകൾ നമ്മൾ പറയുമ്പോൾ, ഇസ്മുകളെ കൊണ്ട് അമല് പറയുമ്പോൾ, ആ ഇസ്മ കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട ഖാദിമീങ്ങളുടെ സഹായവും നമുക്ക് ലഭിക്കുമെന്നുള്ളതാണ്. അള്ളാഹു നാം ചെയ്യുന്ന അമലുകളിലൊക്കെ അള്ളാഹു നല്ല ഫലം നൽകട്ടെ. ഒരുപാട് ആളുകൾ ഇവിടെ നേരിട്ട് വന്ന് പല വിഷയങ്ങളും പറഞ്ഞ് അമലുകൾ ചെയ്യുന്നവരുണ്ട്. അള്ളാഹു അത് അവർക്ക് ഇനി റിസൾട്ട് നൽകണമല്ലോ. എത്രയോ ആളുകൾ അവർ ചെയ്യുന്ന അമലുകളിൽ അവർക്ക് റിസൾട്ട് കാണുന്നത് എന്തുകൊണ്ടാണ്? പലരും നമ്മൾ പറഞ്ഞു കൊടുത്ത അമല് ചെയ്യുമ്പോൾ 40 ദിവസമാകുന്നതിന്റെ മുമ്പ്, അല്ലെങ്കിൽ 21 ദിവസം പറയുന്നത് 21 ദിവസമാകുന്നതിന്റെ മുമ്പ്, 12,000 ബിസ്മി പറയുമ്പോൾ 8,000 ബിസ്മി ആകുന്നതിന്റെ മുമ്പായിട്ട് തന്നെ ഒക്കെ അവർക്ക് അവരുടെ കാര്യങ്ങൾ സാധിക്കുന്നു, അവരുടെ രോഗങ്ങൾ മാറുന്നു, കടങ്ങൾ വീടാനുള്ള വഴികൾ തുറന്നു കിട്ടുന്നു. ഇതൊക്കെ എന്തുകൊണ്ടാണ്? നമ്മുടെ മഹത്വം കൊണ്ടേയല്ല. അത് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അവർ അവരുടെ ജീവിതശൈലി മാറ്റാൻ തയ്യാറായിരിക്കുകയാണ്. അവർ നിസ്കാരം നിലനിർത്താൻ തുടങ്ങി. അവർ ഈ ഇസ്മ കൊണ്ട്, ഈ ആയത്ത് കൊണ്ട്, ഈ ദുആ കൊണ്ട് അമല് ചെയ്യാൻ തുടങ്ങി. അപ്പൊ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സഹായം നമുക്ക് ലഭിക്കാൻ തുടങ്ങി. അതാണ് അതിന്റെ യാഥാർത്ഥ്യം എന്ന് മനസ്സിലാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്നത്തെ ഇസ്മ ഞാൻ പറഞ്ഞല്ലോ, അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരായ സൂഫി ചക്രവാളങ്ങളിൽ വിരാജിക്കുന്ന എക്കാലത്തും അള്ളാഹുവിനുണ്ടായിരിക്കുന്ന അവന്റെ 360 ഔലിയാ, ആ ഔലിയാഇന്റെ ദിക്ർ, ആ ദിക്റിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് പറയുന്നത്. അത് അസ്മാഉൽ ഹുസ്നയിലെ ഒരു ഇസ്മാണ്. ആ ഇസ്മിന് മറ്റു പല പ്രത്യേകതകളുമുണ്ട്. ആ ഇസ്മിന്റെ ഔലിയാക്കള് പതിവാക്കി കൊണ്ട് നടന്നിരുന്ന ആ ഇസ്മ സലാം എന്നുള്ള ഇസ്മാണ്. സലാം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? സമാധാനം, പരമരക്ഷ, ശാന്തിയുടെ സ്രോതസ്, എല്ലാവിധ അപാകതകളിൽ നിന്നും ന്യൂനതകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും സുരക്ഷിതനായവൻ എന്നൊക്കെയാണ് ആ പദത്തിന്റെ അർത്ഥം. സലാം എന്ന പദത്തിന്റെ അർത്ഥം തന്നെ അങ്ങനെയാണ്. ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനെ അഭിസംബോധന ചെയ്യുന്നതിന് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, അസ്സലാമു അലൈക്കും എന്നല്ലേ, അള്ളാഹുവിന്റെ രക്ഷ നിങ്ങളുടെ മേലുണ്ടായിരിക്കട്ടെ എന്നല്ലേ. അപ്പൊ സലാമത്തിന് വേണ്ടിയിട്ടുള്ള ഇസ്മാണിത്. സലാമത്തിന് വേണ്ടിയിട്ടുള്ള ഇസ്മ എന്ന് പറഞ്ഞാല് ഈ ഇസ്മ ഞാൻ പറഞ്ഞല്ലോ ഔലിയാ പതിവാക്കിയിരുന്ന ഇസ്മാണ്. അപ്പോ യാതൊരു ആപത്തും ഏൽക്കാതിരിക്കാൻ, ശാന്തി ലഭിക്കാൻ, സമാധാനം ലഭിക്കാൻ, എല്ലാ അപകടങ്ങളിൽ നിന്നും രക്ഷ ലഭിക്കാൻ, എല്ലാ രോഗങ്ങളിൽ നിന്നും ശിഫ ലഭിക്കാൻ ഈ ഒരു ഇസ്മ ജീവിതത്തിൽ പതിവാക്കിയാൽ മതി. എന്ന് മാത്രമല്ല, വളരെ പ്രധാനപ്പെട്ട ഒരു അമലാണ് ഈ ഇസ്മ കൊണ്ടുള്ള അമല്. സുബ്ഹ് നിസ്കാരത്തിന് ശേഷം 100 പ്രാവശ്യം ഇത് ചൊല്ലലിന് പതിവാക്കിയാൽ, യാ സലാമു യാ അല്ലാഹ്, യാ സലാമു യാ അല്ലാഹ്, യാ സലാമു യാ അല്ലാഹ് എന്ന് സുബ്ഹ് നിസ്കാരത്തിന് ശേഷം 100 തവണ ചൊല്ലലിനെ പതിവാക്കി കഴിഞ്ഞാൽ അവന് എല്ലാ ആഫത്തുകളിൽ നിന്നും മുസീബത്തുകളിൽ നിന്നും അവനിക്ക് രക്ഷ ലഭിക്കും. ഒരു നേട്ടം. രണ്ടാമത്തത്, അവന്റെ ശരീരത്തിലുള്ള ഇന്റേണൽ ഓർഗൻസിനെ ബാധിച്ച, ആന്തരികാവയവങ്ങളെ ബാധിച്ച എല്ലാ രോഗങ്ങളിൽ നിന്നും രക്ഷ ലഭിക്കാൻ യാ സലാമു യാ അല്ലാഹ് എന്നുള്ള ഇസ്മ അമല് ചെയ്യുന്നവർക്ക് വലിയ ഫലം ലഭിക്കുന്നുള്ളതാണ്. അപ്പൊ ഞാനൊരു ഉദാഹരണം പറയാം. നമ്മുടെ ശരീരത്തിന്റെ അവയവങ്ങളിലെ ആന്തരികാവയവങ്ങൾ, കിഡ്നിയുമായി ബന്ധപ്പെട്ടത്, ഹാർട്ടുമായി ബന്ധപ്പെട്ടത്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള വ്യത്യസ്തങ്ങളായ നമ്മുടെ ശരീരത്തിന്റെ ആന്തരികാവയവങ്ങളിൽ സംഭവിക്കുന്ന വൃക്കയുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ, ഇതൊക്കെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നുണ്ടോ? ഇല്ല, തിരിച്ചറിയാൻ പറ്റുന്നില്ല. ഈ അടുത്ത് ഞാനൊരു സഹോദരനെ പരിചയപ്പെട്ടു. അദ്ദേഹത്തിന് കാര്യമായ രോഗങ്ങളില്ല, നല്ല ആരോഗ്യമുള്ള മനുഷ്യനാണ്. പെട്ടെന്ന് ഒരു ചെറിയ നെഞ്ചുവേദന വന്നപ്പോ മക്കളെല്ലാവരും കൂടെ എടുത്ത് ഡോക്ടറെ കാണിച്ചു. ഡോക്ടറെ കാണിച്ച ആ സമയത്ത് തന്നെ ഡോക്ടർ പറഞ്ഞു, ആൻജിയോഗ്രാം ചെയ്ത് ചെക്ക് ചെയ്യണം, ഹാർട്ടിന് വല്ല ബ്ലോക്ക് ഉണ്ടോ നോക്കണമെന്ന്. ഹാർട്ടിന് ബ്ലോക്ക് ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടി ആൻജിയോഗ്രാം ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കുമ്പോ 3 ബ്ലോക്കാണ് ഹാർട്ടിനുള്ളത്. അപ്പോൾ തന്നെ ഡോക്ടർ പറഞ്ഞു, ഒരു ബ്ലോക്ക് വളരെ ഗൗരവമേറിയതാണ്, അത് ഈ നിമിഷം തന്നെ നീക്കം ചെയ്യണം. ബാക്കിയുള്ള 2 ബ്ലോക്കുകൾക്ക് ഇൻഷാ അല്ലാഹ് മെഡിസിൻസ് കഴിച്ചിട്ട് സാവധാനത്തിൽ അങ്ങനെ മാറുമോ നോക്കാം, അങ്ങനെ മാറിയിട്ടില്ലെങ്കിൽ അത് നീക്കം ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോ ഒന്ന് മനസ്സിലാക്കണം, ഈ ഒരു രോഗം, ഈ ഹാർട്ടിന് 3 ബ്ലോക്ക് വന്നിട്ട് അതവർക്ക് നേരത്തെ തിരിച്ചറിയാൻ പറ്റിയില്ല. അതാണ് ഞാൻ ഈ ഇസ്മിന്റെ മഹത്വം പറഞ്ഞത്. നമ്മുടെ അവയവങ്ങളുടെ ആന്തരികാവയവങ്ങളിൽ സംഭവിക്കുന്ന രോഗങ്ങൾ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. നമ്മുടെ കയ്യിന്റെ വിരലിനൊരു മുറിവ് സംഭവിച്ചാൽ, അതിന് പഴുപ്പ് വന്നാൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. പക്ഷെ ആന്തരികാവയവങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. മറ്റൊരു ഉദാഹരണം നോക്കൂ, പല ആളുകളും ക്യാൻസർ പിടിപെട്ടിട്ട് അത് തിരിച്ചറിയുന്നത് എപ്പോഴാണ്? അത് ശരീരം മെലിഞ്ഞു, ശക്തമായ വേദനകൾ പല ഭാഗത്തു നിന്നും വന്നു, അങ്ങനെ ഡോക്ടറെ അടുക്കൽ കാണിച്ചു, വേദന വന്നപ്പോൾ തന്നെ കൊണ്ട് കാണിച്ചിട്ടുണ്ട്. കാണിച്ചപ്പോഴാണ് അറിയുന്നത് ഇതതിന്റെ 4th സ്റ്റേജിൽ എത്തിയിട്ടുണ്ട് എന്നുള്ളത്. നമുക്ക് മനസ്സിലാകുന്നുണ്ടോ? ബ്ലഡ് ക്യാൻസർ വന്നവരൊക്കെ നമുക്ക് പല അനുഭവങ്ങളുണ്ട്. അതേപോലെ തന്നെ ഈ കിഡ്നി ഫെയിലായ ആളുകള്, അവർക്ക് അതിന്റെ അടയാളങ്ങളൊന്നും ആദ്യമൊന്നും കാണുന്നില്ല. പൊതുവിൽ കാലിന് നീര് വരെ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. സോ പെട്ടെന്ന് ശക്തമായ കാലിന് നീർക്കെട്ടും വേദനയൊക്കെ വന്നപ്പോ അതിന് മുമ്പൊന്നും ഉണ്ടായിട്ടില്ല. ഡോക്ടറെ കാണിച്ചു, ഇതിനിപ്പോ എന്തെങ്കിലും രോഗം ഉണ്ടെങ്കിൽ ഇത് തുടക്കമായിരിക്കും എന്ന് കരുതി ഡോക്ടറെ കാണിക്കാൻ വേണ്ടി ചെന്നതാ. അങ്ങനെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി ചെന്നപ്പോ ഡോക്ടർ പെട്ടെന്നാണ് റിസൾട്ട് നോക്കിയിട്ട് പറയുന്നത്, ഇതിനി ഡയാലിസിസ് ചെയ്യാനൊന്നുമില്ല, അത്രയും കിഡ്നി ഫെയിലായി ഫെയിലർ ആയിട്ടുണ്ട്, ഇനി ട്രാൻസ്പ്ലാന്റേഷൻ മാത്രമേ നടക്കുള്ളൂ ഇനി. അങ്ങനെ പറഞ്ഞു പല അനുഭവങ്ങളും നമുക്കറിയാം. അപ്പൊ നമ്മുടെ ഇന്റേണൽ ഓർഗൻസ്, നമ്മുടെ ആന്തരികാവയവങ്ങൾക്ക് സംഭവിക്കുന്ന രോഗങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കാനും പറ്റുന്നില്ല. അത് മനസ്സിലാക്കുന്നത് തന്നെ രോഗത്തിന്റെ മൂർധന്യ ദശയിലെത്തിയതിന്റെ ശേഷമാണ്. അത് വളരെ ഗൗരവമുള്ള വിഷയമാണ്. ആ രോഗത്തിൽ നിന്ന് ശിഫ ലഭിക്കാൻ ഈ ഒരു ഇസ്മ യാ സലാമു യാ അല്ലാ എന്നുള്ള ഇസ്മ എല്ലാ ദിവസവും സുബ്ഹ് നിസ്കാരത്തിന് ശേഷം, എല്ലാ ദിവസവും സുബ്ഹ് നിസ്കാരത്തിന്റെ ശേഷം 100 തവണ ചൊല്ലിയാൽ നമ്മുടെ ആന്തരികാവയവങ്ങൾക്ക് സംഭവിക്കുന്ന രോഗങ്ങൾക്ക് ശിഫയായിട്ടത് സംഭവിക്കും എന്നുള്ളത് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. നിങ്ങൾ ചൊല്ലാൻ വേണ്ടി തീരുമാനിച്ചോ, നല്ല ഫലം ഉണ്ടാകും. ഇപ്പൊ ഇത് കേൾക്കുന്ന പല ഉമ്മമാരും ഉപ്പമാരും എത്ര പ്രായമുള്ളവരാണ്, ഡോക്ടറെ കാണിച്ചിട്ട് മാറാത്ത എത്ര രോഗങ്ങളുണ്ട്. നമ്മുടെ ആന്തരികാവയവങ്ങൾ ഉള്ളിലുണ്ടാകുന്ന രോഗങ്ങൾക്കാണ് പലപ്പോഴും നമുക്ക് പ്രയാസങ്ങൾ. അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളെ കുറിച്ച് അറിയണമെങ്കിൽ ആരോഗ്യമുള്ള സമയത്ത് ഏതെങ്കിലും ഒരു മെഡിക്കൽ കോളേജിന്റെ കാഷ്വാലിറ്റിയിൽ ഒരു അരമണിക്കൂറെങ്കിലും സമയം ചെലവഴിക്കണം. അപ്പൊ അറിയാം അള്ളാഹു നമുക്ക് നൽകിയ കണ്ണിന്റെ മഹത്വത്തിനെ കുറിച്ച്, അള്ളാഹു നമുക്ക് നൽകിയ ഈ നാക്കിന്റെയും വായയുടെയും മഹത്വത്തിനെ കുറിച്ച്. കാഷ്വാലിറ്റിയിൽ കിടക്കുന്ന രോഗി ഒരിക്കലും തന്നെ അവരുടെ മൂക്കിന്റെ ഉള്ളിലൂടെ ആ ഒരു പമ്പ് കയറ്റിയിട്ട് അതിലൂടെ ഭക്ഷണം കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കോ? ഞാനൊരിക്കൽ ഒരു രോഗിയെ കണ്ടു. ആ രോഗി ഇങ്ങനെ ഈ പമ്പ് ഇങ്ങനെ കയറ്റുന്ന സമയത്ത്, ഭക്ഷണത്തിന് വേണ്ടിയിട്ട് മൂക്കിലൂടെ കയറ്റുന്ന സമയത്ത് സമ്മതിക്കുന്നില്ല. സമ്മതിക്കാതിരുന്നിട്ട് കാര്യമില്ല.
കാരണം ആ അവസ്ഥയിലെത്തിപ്പോയി. അപ്പൊ അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളെ കുറിച്ച് മനസ്സിലാക്കാൻ, കാലില്ലാതെ കാല് തളർന്നു വന്ന കാല് മുറിക്കപ്പെട്ടു വരുന്ന ആക്സിഡന്റുകളിൽ സംഭവിച്ച് ചേതനയേറ്റ ശരീരം കടന്നു വരുമ്പോഴാണ് നമുക്ക് അള്ളാഹു നൽകിയ വലിയ അനുഗ്രഹങ്ങളെ കുറിച്ച് മനസ്സിലാക്കാൻ പറ്റൂ. അതുകൊണ്ട് അള്ളാഹുവിനെ സ്തുതിക്കാനും ഈ അനുഗ്രഹങ്ങൾ നിലനിൽക്കാനും രോഗങ്ങൾ വരാതിരിക്കാനും സലാമത്തിന് വേണ്ടിയുള്ള വലിയ ഇസ്മാണ് ഇസ്മ. ഇസ്മ ഒരു കാരണവശാലും ഒഴിവാക്കരുത്. ഇത് സദാ നേരവും ഉരുവിടുന്നവർക്ക് യാതൊരു ആഫത്തും ഏൽക്കുകയില്ല, യാതൊരു ഭയവും ഉണ്ടാവുകയില്ല, ഒന്നും സംഭവിക്കില്ല. കഴിഞ്ഞ ദിവസം ഒരു പ്രവാസി എന്നോട്, അയാൾ ഹൗസ് ഡ്രൈവറാണ്, നമ്മുടെ വീഡിയോസ് ടിക്ടോക്കിൽ ഒരുപാട് ആളുകൾ അപ്ലോഡ് ചെയ്തിട്ട് ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടു എന്ന് പറഞ്ഞിട്ട് എനിക്ക് ആരോ സ്ക്രീൻഷോട്ട് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അയാളത് പാർട്ട് പാർട്ടായിട്ടാണ് അപ്ലോഡ് ചെയ്യുന്നത്, അതുകൊണ്ട് മുഴുവനായിട്ട് കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോ ഇത് മറ്റുള്ള പ്ലാറ്റ്ഫോമുകളിലൊക്കെ അപ്ലോഡ് ചെയ്യുന്നവരോട് ദയവ് ചെയ്ത് നിങ്ങളത് മുറിച്ച് മുറിച്ച് അപ്ലോഡ് ചെയ്യരുത്, മുഴുവനായിട്ട് അപ്ലോഡ് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തണേ ഇൻഷാ അല്ലാഹ്. അല്ലെങ്കിൽ ഒന്ന് അപ്ലോഡ് ചെയ്ത് ഉടനെ തന്നെ അതിന്റെ ബാക്കി ഭാഗം അപ്ലോഡ് ചെയ്യണം. അപ്പൊ ഒരു പ്രവാസി ആ വീഡിയോ കണ്ട്, ടിക്ടോക്കിലുള്ള വീഡിയോ കണ്ട് നമ്മോട് കോണ്ടാക്ട് ചെയ്തപ്പോ അയാൾക്ക് ഭയങ്കര ഭയം, യാത്ര ചെയ്യുമ്പോ അവിടെയൊക്കെ ഭയങ്കര സ്പീഡിൽ വാഹനങ്ങൾ വരുമ്പോ യാത്ര ചെയ്യാനും ഡ്രൈവ് ചെയ്യാനും ഭയങ്കര പേടി. അപ്പൊ നമ്മൾ അയാൾക്ക് ചൊല്ലാൻ കൊടുത്ത ഇസ്മാണിത്. കാരണം ഇത് സലാമത്തിന്റെ ഇസ്മാണ്. 131 തവണ ഈ ഇസ്മിന്റെ അതത് എന്ന് പറയുന്നത് ഓരോ ഇസ്മുകൾക്കും അതത് ഉണ്ടാവും. നിങ്ങൾക്ക് തന്നെ അതത് കണ്ടെത്താം. അബ്ജദ്, ഹവ്വസ്, ഹുത്തി, കലമൻ, സാഫസ്, ഖറശത്ത്, സഖിദ്, വള എന്ന് പറയുന്ന ഒരു പാറ്റേണിലാണ് ഇതിന്റെ അക്ഷരമൂല്യങ്ങൾ പോകുന്നത്, നമ്പേഴ്സ് പോകുന്നത്. അപ്പൊ ഈ അക്ഷരമൂല്യങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്കും കണ്ടെത്താം. അപ്പൊ സീൻ എന്ന് പറഞ്ഞാൽ 60 ആണ്, ലാം എന്ന് പറഞ്ഞാൽ 30 ആണ്, അലിഫ് എന്ന് പറഞ്ഞാൽ 1 ആണ്, മീം എന്ന് പറഞ്ഞാൽ 40 ആണ്. അങ്ങനെ ടോട്ടൽ 131 ആണ്. അപ്പൊ ഇതിന്റെ ഈ അതനുസരിച്ച് 131 തവണ ഇത് നിങ്ങൾ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും പതിവാക്കിക്കോ. അള്ളാഹുവിന്റെ കാവലുണ്ടാകും. യാ സലാം യാ അള്ളാഹ് എന്ന് പറയുമ്പോൾ ആ ഇസ്മ കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട ഖാദിമീങ്ങളുണ്ട്. ആ ഖാദിമീങ്ങൾക്ക് കീഴിൽ ഒരുപാട് ആളുകളുണ്ട്. അവരുടെയൊക്കെ ഹെൽപ്പ്, ഖിദ്മത്ത് നമുക്ക് ലഭിക്കും. അതുകൊണ്ട് മുറുകെ പിടിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാഹ്, ഒരുപാട് ആളുകൾ അസ്മാഉൽ ഹുസ്ന കൊണ്ട് അമല് ചെയ്യാൻ വേണ്ടി മുന്നോട്ട് വന്നു. പ്രത്യേകിച്ച് പ്രവാസികൾ. അതേപോലെ തന്നെ നമ്മൾ ഈ അസ്മാഉൽ ഹുസ്നയുമായി ബന്ധപ്പെട്ട കൃത്യമായി 99 വീഡിയോകള് റമളാനിന് ശേഷം അതിന്റെ അർത്ഥമറിഞ്ഞ് ചെയ്യണല്ലോ അമല്. അതേപോലെ തന്നെ അതിന്റെ പ്രയോഗങ്ങള്, അതുമായി ബന്ധപ്പെട്ട ട്രീറ്റ്മെന്റുകൾ, ഇതൊക്കെ കൃത്യമായിട്ട് ഓരോ വീഡിയോ സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്യുമെന്ന് പറഞ്ഞപ്പോ ഒരാൾ എനിക്ക് മെസ്സേജ് അയച്ചു, ഉസ്താദ് ഞാനൊരു പുതിയ ഡയറി ഇപ്പോൾ തന്നെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, ഇൻഷാ അല്ലാഹ് റമളാനിന് ശേഷം ഉസ്താദ് പറയുമ്പോൾ കൃത്യമായിട്ട് എഴുതി വെക്കാന് ഞാൻ അസ്മാഉൽ ഹുസ്ന മുറുകെ പിടിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്, എനിക്കിതിലൂടെ ശാന്തിയുണ്ട്, സമാധാനമുണ്ടെന്ന് പറഞ്ഞ ഒരു മെസ്സേജ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അള്ളാഹു അവർക്ക് വലിയ ഫലം നൽകട്ടെ ഇൻഷാ അല്ലാഹ്. എല്ലാവരോടും അതാ ഓർമ്മപ്പെടുത്താനുള്ളത്, അസ്മാഉൽ ഹുസ്ന മുറുകെ പിടിച്ചോ, അതുകൊണ്ട് നല്ല ഫലമുണ്ടാകും. അത് അള്ളാഹുവിന്റെ മഹത്തായ ഇസ്മുകളാണ്. ആ ഇസ്മുകളുണ്ട് തീർക്കാൻ കഴിയാത്ത പ്രശ്നങ്ങളില്ല. അതിന്റെ റിയാളുകൾ വീട്ടണം കേട്ടോ. റിയാളുകൾ നോമ്പുകാരായിട്ട് വീട്ടിയാൽ നല്ല ഫലം ഉണ്ടാകും ഇൻഷാ അല്ലാഹ് ഈ അതതുകളൊക്കെ നോക്കിയിട്ട് റിയാദകൾ വീട്ടുക. അസ്മാഉൽ ഹുസ്ന റിയാൽ അസ്മാഉൽ ഹുസ്ന 99 തവണ എന്ന് പറഞ്ഞൊരു വീഡിയോ നിങ്ങൾക്ക് ചാനലിൽ കാണാം. ആ വീഡിയോ നോക്കിയാൽ റിയാള എങ്ങനെ വീട്ടേണ്ടതെന്ന് കൃത്യമായിട്ട് അതിൽ പറയുന്നുണ്ട്. അത് നോക്കിയിട്ട് നിങ്ങൾ റിയാള വീട്ടുക. റിയാള എന്താണ്, റിയാള ആരാണ് വീട്ടേണ്ടത്, എങ്ങനെയാണ് വീട്ടേണ്ടത്, എപ്പോഴാണ് വീട്ടേണ്ടത്, റിയാള വീട്ടിയാലുള്ള നേട്ടം എന്താണ്, റിയാള വീട്ടിയ ഒരാള് അസ്മാഉൽ ഹുസ്ന ചെല്ലുമ്പോഴും വീട്ടാത്ത ഒരാൾ അസ്മാഉൽ ഹുസ്ന ചെല്ലുമ്പോഴുള്ള മാറ്റങ്ങൾ എന്താണ്, നമുക്കതുകൊണ്ടുള്ള നേട്ടങ്ങൾ എന്താണെന്നൊക്കെ പറഞ്ഞ് കൃത്യമായ ഇതിൽ വിശദീകരിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അതൊക്കെ നോക്കി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ റിയാദകൾ വീട്ടുക. നമ്മുടെ പൂർവ്വസൂരികളൊക്കെ മാസങ്ങളോളം വർഷങ്ങളോളം ഇരുന്ന് വീട്ടിയ റിയാദകൾ സാധാരണക്കാർക്ക് വളരെ ലളിതമായി വീട്ടാൻ പറ്റുന്ന രൂപങ്ങൾ അതിൽ പറയുന്നുണ്ട്. നിങ്ങളതൊക്കെ പോയി കാണുക ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്യുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ നൂറെ മദീനയുടെ രണ്ട് സമയങ്ങളിൽ രാവിലെയും വൈകുന്നേരവും നടക്കുന്ന അസ്മാഉൽ ഹുസ്നയുടെ മജ്‌ലിസ് ഉണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങളതിൽ പങ്കെടുക്കുക. അതിൽ പങ്കെടുക്കേണ്ടവർക്ക് ചേരാനുള്ള വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് കമന്റിലുണ്ട്. ഇൻഷാ അല്ലാഹ് മെസ്സേജ് അയക്കുന്നവരൊക്കെ ഇൻസ്റ്റഗ്രാം വഴിയും വാട്സപ്പ് വഴിയൊക്കെ മെസ്സേജ് അയക്കാന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ഖൈറും സന്തോഷവും നൽകട്ടെ. ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്യുകയാണ്. പരസ്പരം ഇതിന്റെ താഴെ ഒരുപാട് ആളുകൾ കമന്റുകൾ എഴുതി അറിയിക്കും. അപ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കമന്റുകളും വരുമ്പോൾ നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ദുആ വസിയത്തുകളൊക്കെ അറിയിക്കുമ്പോൾ ഇൻഷാ അല്ലാഹ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ദുആ ചെയ്യുക. അല്ലാഹു സലാമത്ത് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.